ചാമ്പ്യൻസ് ട്രോഫി ടീമിലുൾപ്പെടുത്താത്തതിന് പിന്നാലെയുണ്ടായ വിവാദങ്ങൾ രൂക്ഷമാകുന്നതിനിടെ പാട്ടുപാടി സഞ്ജു സാംസണ്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പര ആരംഭിക്കാന് ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് അസിസ്റ്റന്റ് കോച്ച് അഭിഷേക് നായർക്കൊപ്പം ഗാനം ആലപിക്കുന്നതിന്റെ വീഡിയോ പുറത്തുവന്നത്. സഞ്ജു തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ട വീഡിയോയ്ക്ക് താഴെ വന്ന സൂര്യകുമാർ യാദവിന്റെ പ്രതികരണവും ഇപ്പോൾ വൈറലാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ജോ ജീത്താ വഹി സിക്കന്ദർ എന്ന ബോളിവുഡ് സിനിമയിലെ പെഹ്ല നഷ എന്ന പാട്ടാണ് ടീം അംഗങ്ങൾക്കൊപ്പം ഇരുന്ന് സഞ്ജു പാടിയത്. കോച്ച് അഭിഷേക് നായർക്കൊപ്പം തന്റെ ഫോണിൽ പാട്ടിന്റെ വരികൾ നോക്കിയാണ് സഞ്ജു പാടുന്നത്. എടാ മോനെ സഞ്ജു സാംസണ് എന്ന ആവേശത്തോടെ വിളിച്ചുപറഞ്ഞാണ് സഞ്ജു വീഡിയോ അവസാനിപ്പിക്കുന്നത്. അസാധ്യമായി ഒന്നുമില്ല, ഞാൻ പാടി. എനിക്കിനി മുംബൈയിലേക്ക് വരാൻ കഴിയുമോ എന്ന ക്യാപ്ഷനോടെയാണ് താരം വീഡിയോ പോസ്റ്റ് ചെയ്തത്. ജനപ്രിയ ടെലിവിഷന് ടാലന്റ് ഹണ്ട് ഷോ ആയ ഇന്ത്യന് ഐഡലിനെ കുറിച്ച് പറയുന്ന വാചകങ്ങളാണിത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പ്രാഥമിക ഓഡിഷൻ ശേഷം പിന്നീടുള്ള ഘട്ടങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവരോട് മുംബൈയിലേക്ക് വരൂ എന്നാണ് ജഡ്ജസ് പറയാനുള്ളത്. ക്യാപ്റ്റനും സഞ്ജുവിന്റെ ഉറ്റസുഹൃത്തുമായ സൂര്യകുമാര് യാദവും കമന്റുമായി എത്തി. നിങ്ങൾക്ക് മുംബൈയിലേക്ക് എത്താൻ കഴിയും. പക്ഷേ ചെന്നൈയിലെയും രാജ്കോട്ടിലെയും പൂനെയിലെയും ഓഡീഷനുകൾക്ക് ശേഷം മാത്രം, സൂര്യ പറഞ്ഞു.